മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയായ സമസ്ത, ആ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം അത് രൂക്ഷമായി തുടരുകയാണ്. തുടങ്ങിയിട്ട് ഏറെ നാളായി. ആരും പരിഹരിക്കാൻ മുൻകൈയെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ തർക്കം തുടരുകയാണ്. സമസ്ത പിളരുമോ എന്ന ചോദ്യം പോലും ഉയർന്നു വരുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗവും മുസ്ലിം ലീഗിനെ എതിർക്കുന്ന വിഭാഗവും തമ്മിൽ ഒരു തർക്കം രൂപപ്പെടുകയും ഒരു ഭിന്നതയിലേക്ക്, ഒരു പിളർപ്പിലേക്ക് സമസ്ത നീങ്ങുമോ എന്ന ചോദ്യം പോലും ഉയരുന്ന ഘട്ടമാണ് ഇപ്പോൾ. സമസ്തയിൽ മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരുടെ വാദം സമസ്ത ഒരു സ്വതന്ത്ര സംഘടനയായി നിൽക്കണം, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വാലായി നിൽക്കരുത് എന്നതാണ്. അതേസമയം മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവർ പറയുന്നത് നേരത്തെ സമസ്തയും മുസ്ലിം ലീഗും ഒന്നാണ്, അതുപോലെ തന്നെ മുന്നോട്ട് പോകണം എന്നാണ്. ഈ തർക്കമാണ് അടിസ്ഥാനപരമായി സമസ്തയിലുള്ളത്. അത് ആര് പരിഹരിക്കും, ആര് ഇടപെടും എന്ന് ആർക്കും ഒരു നിശ്ചയമില്ല. ഇടപെടേണ്ട സാദിഖലി തങ്ങൾ തന്നെ, പാണക്കാട് മുഹമ്മദ് അലി സാദിഖലി തങ്ങൾ തന്നെ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല. സാദിഖലി തങ്ങൾ ഇടപെട്ടാൽ തന്നെ അത് അംഗീകരിക്കാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തയ്യാറല്ല. പാണക്കാട് സാദിഖലി തങ്ങൾ തന്നെ ഈ പിളർപ്പിന്, അതല്ലെങ്കിൽ മുസ്ലിം ലീഗ് വിരുദ്ധർക്കെതിരെ നീങ്ങുന്നു തുടങ്ങിയ ആക്ഷേപങ്ങൾ നേരത്തെ ഉയർന്നു വരികയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ തർക്കം വളരെ രൂക്ഷമാണ്. എങ്ങനെ പരിഹരിക്കും എന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് എല്ലാ വിഭാഗവും. സമസ്തയിലെ ഒരു പിളർപ്പ് അത് മുസ്ലിം സമുദായത്തിന് തന്നെ ദോഷം ചെയ്യും എന്ന ചർച്ചകളും ഇതിനകം ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന സമസ്തയുടെ മുശാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ട് സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധർക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. ഇതേ തുടർന്ന് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയോട് 48 മണിക്കൂറിനകം വിശദീകരണം നൽകണമെന്നാണ് സമസ്ത ആവശ്യപ്പെട്ടിരിക്കുന്നത്. നോട്ടീസ് നൽകിയിരിക്കുന്നത് തർക്കം രൂക്ഷമാകുകയാണ് എന്നർത്ഥം. വളരെ രൂക്ഷമായ വിമർശനമാണ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി സമസ്തക്കെതിരെ ഉയർത്തിയത്. അത് വലിയ വാർത്തയാകുകയും ചർച്ചയാകുകയും ചെയ്തിരുന്നു. ആ വിമർശനം ഉയർത്താനിടയായ സാഹചര്യം എന്താണ്? എന്തിന് പരസ്യമായി ഇത്തരമൊരു വിമർശനം ഉയർത്തി? അതുകൊണ്ട് തന്നെയാണ് വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമസ്ത നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇത് തന്നെയാണ് സമസ്ത തന്നെ ഒരു ഭിന്നിപ്പിലേക്ക് നീങ്ങുകയാണോ എന്ന് ചോദ്യം ഉയരാനും കാരണമായത്. എന്തൊക്കെയാണ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി സമസ്തക്കെതിരെയും അതോടൊപ്പം തന്നെ സുപ്രഭാതം പത്രത്തിന്റെ നടത്തിപ്പുകാർക്കെതിരെയും ഉയർത്തിയ വിമർശനം? ആ വിമർശനം ഇങ്ങനെയാണ്: മതനിഷേധികൾക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ച സംഘടനയായിരുന്നു സമസ്ത. അടുത്ത കാലത്തായി അതിന് മാറ്റങ്ങൾ വന്നു. സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങ് അതിൽ തെളിവാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. ആ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പങ്കെടുത്തിരുന്നു. അത് തെറ്റാണ്, അങ്ങനെ പങ്കെടുക്കാൻ പാടില്ല എന്നും നിരീശ്വരവാദിയായ ഒരാൾക്ക് തക്ബീർ ചൊല്ലി പിന്തുണ നൽകുന്നത് ബുദ്ധിശൂന്യമാണ് എന്നാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയുടെ ആരോപണം. അതോടൊപ്പം തന്നെ സുപ്രഭാതം പത്രത്തിന് മാർഗഭ്രംശം സംഭവിച്ചു, അതുകൊണ്ടാണ് ഗൾഫ് എഡിഷൻ ചടങ്ങിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നത് എന്നാണ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി പറയുന്നത്. ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്റർ കൂടിയാണ്.
അദ്ദേഹം ഉറപ്പായും ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹം മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗമാണ്. മുസ്ലിം ലീഗ് ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. മുസ്ലിം ലീഗ് മാത്രമല്ല, congress നേതാക്കളും പങ്കെടുക്കരുത് എന്ന് മുസ്ലിം ലീഗ് തീരുമാനിക്കുകയും പങ്കെടുക്കാനിരുന്ന congress നേതാക്കളെ വിലക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതൊക്കെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തതാണ്. അങ്ങനെ മുസ്ലിം ലീഗ് പൂർണ്ണമായും ബഹിഷ്കരിച്ച ഒരു ചടങ്ങ്, ആ ചടങ്ങിൽ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്റർ കൂടിയായ, ചീഫ് എഡിറ്റർ കൂടിയായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി പങ്കെടുത്തില്ല. അദ്ദേഹം അവിടെ നിർബന്ധമായും പങ്കെടുക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്ന കാരണങ്ങൾ ഇതാണ്. സുപ്രഭാതത്തിന് മാർഗഭ്രംശം സംഭവിച്ചത് കൊണ്ടാണ് ഗൾഫ് എഡിഷൻ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത്. സുപ്രഭാതത്തിനകത്ത് കുറച്ചു കാലമായി പ്രഖ്യാപിത രീതിയിൽ നിന്നും ചെറിയ രീതിയിൽ മാർഗഭ്രംശം സംഭവിച്ചിട്ടുണ്ട്. അത് ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. വ്യക്തത വരുത്തിയ ശേഷം സഹകരിക്കാമെന്ന നിലപാടിലാണ് ഉള്ളത്. മനഃപൂർവ്വം മാറി നിന്നതാണ്. മുസ്ലിം ലീഗ് നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കാത്തതിന്റെ കാരണം അറിയില്ല. ജിഫ്രി തങ്ങൾ അടക്കം പങ്കെടുത്തവർ നിലവിലെ നിലപാടുമായി യോജിച്ചു വരുന്നവരായിരിക്കാം. എന്ന് വെച്ചാൽ നിലവിലെ നിലപാട് മുസ്ലിം ലീഗിന് വിരുദ്ധമാണ് സമസ്തയുടെ. ആ നിലപാടുമായി യോജിച്ച ആളായിരിക്കാം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ അധ്യക്ഷനാണ്. ആ നിലപാടിനോട്, എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ നിലപാടിനോട് യോജിക്കാത്ത നിലപാടിനോട് യോജിക്കുന്നത് കൊണ്ടായിരിക്കാം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തത് എന്നാണ് പറയുന്നത്. ആര്? സമസ്തയുടെ മുശാവറ അംഗമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി. അതിനുശേഷം പറയാണ്, സമസ്തയിലെ പൂർവികരുടെ നിലപാടുകൾ മറക്കരുത്. സമസ്തയ്ക്കുള്ള മുന്നറിയിപ്പാണ് ബഹാവുദ്ദീൻ നദ്വി പറയുന്നത്. സമസ്തയിലെ പൂർവികരുടെ നിലപാടുകൾ മറക്കരുത്. വ്യക്തിപരമായ കാഴ്ചപ്പാടുകൾക്കോ താല്പര്യങ്ങൾക്കോ സമസ്തയിൽ പ്രസക്തിയില്ല. samastha നേതൃത്വം മാറേണ്ട, നയങ്ങൾ മാറ്റിയാൽ മതി. പരസ്പരം സമരസപ്പെട്ടായിരുന്നു മുസ്ലിം ലീഗും സമസ്തയും മുന്നോട്ട് പോയത്. മുസ്ലിം ലീഗിന്റെ നേതൃത്വം മാറണമെന്ന് ഞാൻ പറയുന്നില്ല. നിലപാടുകൾ മാറ്റം വരുത്തണം. ആ നിലപാടുകളും നയങ്ങളും മാറിയാൽ മതി. മുസ്ലിം ലീഗ് നേതൃത്വമായി, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി സമരസപ്പെട്ടു പോകുന്ന നിലപാടാണ് സമസ്തയ്ക്ക് ഉണ്ടായിരുന്നത്. അതിൽ മാറ്റം വന്നിരിക്കുന്നു. അങ്ങനെ മാറാൻ പാടില്ല. അത് നയപരമായ ഒരു മാറ്റമാണ്. ആ നയപരമായ മാറ്റത്തിൽ നിന്ന് പുറകോട്ട് പോകണം. അത് പിൻവലിക്കണം. അതിനുശേഷം നിലപാട് തിരുത്തണം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടക്കമുള്ളവർ തന്നെ നേതൃത്വത്തിൽ തുടർന്നാൽ മതി. നേതൃത്വം മാറേണ്ടതില്ല. നിലപാടുകളും നയങ്ങളും മാറ്റണം എന്നാണ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി പറയുന്നത്. അതോടൊപ്പം പറയുന്നു, സംഘടിത നീക്കങ്ങളിലൂടെ മാത്രമേ അധികാരികളുമായി ഇടപെടാൻ സാധിക്കൂ. സഹസഞ്ചാരമാണ് സമൂഹത്തിന് ആവശ്യമെന്ന് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി പറഞ്ഞു. സംഘടിത നീക്കങ്ങളിലൂടെ മാത്രമേ അധികാരികളുമായി ഇടപെടാൻ കഴിയൂ. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിലൂടെ മാത്രമേ, മുസ്ലിം ലീഗ് എന്ന സംഘടന, ആ സംഘടനയുടെ ശക്തിയിലൂടെ മാത്രമേ അധികാരികളുമായി ബന്ധപ്പെടാൻ കഴിയുകയുള്ളൂ. സഹസഞ്ചാരമാണ് സമൂഹത്തിന് ആവശ്യമാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗുമായി സഹസഞ്ചാരം വേണം എന്ന നിലപാട് ആവർത്തിച്ച് ഉറപ്പിക്കുന്നു ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. അദ്ദേഹം മുശാവറ അംഗമാണ്. അദ്ദേഹം സുപ്രഭാതം പത്രത്തിന്റെ ചീഫ് എഡിറ്ററാണ് എന്നോർക്കണം. അദ്ദേഹത്തോടാണ് ഇപ്പോൾ 48 മണിക്കൂറിനകം ഇത് സംബന്ധിച്ച് പരസ്യമായി ഇങ്ങനെ പറഞ്ഞത് സംബന്ധിച്ച് ഒരു വിശദീകരണം നൽകണമെന്ന് samastha ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ മറുപടി 48 മണിക്കൂറിനകം നൽകുമെന്ന കാര്യം സംശയമില്ല. നൽകിയാൽ അതേക്കുറിച്ച് samastha എന്ത് നിലപാട് സ്വീകരിക്കും? samastha മുശാവറ അംഗമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിക്കെതിരെ നടപടിയെടുക്കുമോ? ആ നടപടിയെടുത്താൽ സമസ്തയ്ക്ക് എന്ത് സംഭവിക്കും? സമസ്ത രണ്ട് വിഭാഗങ്ങളായി മാറുമോ? ഈ ചോദ്യങ്ങളൊക്കെയാണ് ഉയരുന്നത്. ഇവിടെയാണ് സമസ്ത എന്നത് kerala ത്തിലെ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ്. സമസ്തയാണ് എപ്പോഴും മുസ്ലിം ലീഗിന്റെ ഒരു വോട്ട് ബാങ്ക്. മുസ്ലിം ലീഗിന്റെ അണികൾ മുഴുവൻ സമസ്ത പ്രവർത്തകരാണ്. അങ്ങനെ സമസ്തയും മുസ്ലിം ലീഗും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ സമസ്തയാണ് മുസ്ലിം ലീഗിന്റെ ശക്തി, അതോടൊപ്പം തന്നെ സമസ്തയാണ് UDFന്റെ ശക്തി. ആ സമസ്തയിലാണ് ഭിന്നിപ്പുണ്ടായിരിക്കുന്നത്. ആ സമസ്തയുടെ ഭിന്നിപ്പ് മുസ്ലിം ലീഗിനെ ബാധിക്കും, UDFനെയും ബാധിക്കും. അത് ഈ ലോക്സഭാ ഇലക്ഷനിൽ അതിന് റിസൾട്ട് വരുമ്പോൾ കാണാൻ കഴിയും എന്നാണ് സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധർ പറയുന്നത്. അത് സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധരുടെ ഒരു നിലപാടാണ്. അവർ അതിനുവേണ്ടി പോരാടുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ ഒരു വലിയൊരു വിഭാഗം അണികളും പ്രവർത്തകരും ഇത്തവണ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്തിട്ടില്ല എന്ന് പ്രതീക്ഷിക്കേണ്ടി വരും. ആ വോട്ടുകൾ UDFന് കിട്ടിയില്ല എന്ന് പ്രതീക്ഷിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മലബാറിൽ ഒരു സീറ്റ് പോലും UDFന് കിട്ടാത്ത അവസ്ഥ വരും. പൊന്നാനിയിൽ ഭൂരിപക്ഷം നന്നേ കുറയും, മലപ്പുറത്തും ഭൂരിപക്ഷം കുറയും. ചിലപ്പോൾ പൊന്നാനിയിൽ UDF മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി തോൽക്കാൻ പോലും സാധ്യതയുണ്ട് എന്ന ഭയം മുസ്ലിം ലീഗ് നേതാക്കൾക്കുണ്ട്. എന്നിരുന്നാലും തോൽക്കില്ല, ഞങ്ങൾ വിജയിക്കും, പക്ഷേ ഭൂരിപക്ഷം കുറയും എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ വിലയിരുത്തിയിരിക്കുന്നത്. ഭൂരിപക്ഷം കുറയുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ വിലയിരുത്തിയത് തന്നെ മുസ്ലിം ലീഗിന്റെ പരാജയമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം സമസ്തയിലെ ഒരു വിഭാഗം മുസ്ലിം ലീഗിന് എതിരെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് വളരെ രൂക്ഷമായ വിമർശനം മുശാവറാത്ത് അംഗമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയിലൂടെ ഉയർത്തിയിരിക്കുന്നത്. അതിനാണ് ഇപ്പോൾ സമസ്ത വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. വിശദീകരണം കൊടുത്തതിന് ശേഷം എന്ത് നിലപാട് സമസ്ത ഇക്കാര്യത്തിൽ സ്വീകരിക്കും എന്നത് വളരെ വളരെ നിർണായകമാണ്.